നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ക്യാബേജ് ആണ് കേട്ടോ. നമുക്കിതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി കൊടുക്കാം കേട്ടോ. കത്തി കൊണ്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കണേ. കുഞ്ഞു അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് സവോളയും പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഓക്കെ, കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ആ ഇനി ഇത് നമുക്ക് സിമ്മിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കാവേ. അരച്ച് വെച്ചേക്കാണ് കേട്ടോ. സാധാരണ തേങ്ങ നമുക്കിങ്ങനെ ചിരകി ഇടും കേട്ടോ, സാധാരണ ചില ആൾക്കാർ ചെയ്യുക. പിന്നെ അരച്ചെടുത്തതിന് ഗുണമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ ജീരകവും ചെറിയ ജീരകവും വെളുത്തുള്ളിയും പിന്നെ മഞ്ഞളും ഇട്ടാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത് തേങ്ങ. അപ്പോൾ നമുക്ക് ആ ജീരകം ടേസ്റ്റ് പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ തേങ്ങ ഇടുന്നേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റാണ് ഒന്ന് അരച്ചിടുന്നത്. അതിൽ കുറച്ച് ഉപ്പും കൂടി ഇത്തിരി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഈ ക്യാബേജ് ഉപ്പേരിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുവേ. ഇത് വെന്തിട്ടില്ല കേട്ടോ, വേകാനാകുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടെ കുറച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഈ ഉപ്പേരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ടെടുക്കാവേ. അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇടാം. ഇത് നന്നായിട്ട് ഇളക്കുക. അതിന് കുറച്ച് സമയം വേവിച്ചാൽ മതി കേട്ടോ. ഇതിനകത്ത് ഉപ്പ് ഞാൻ ഓൾറെഡി പിന്നെ തേങ്ങ അരച്ച് അതിലിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഈ തേങ്ങ ഒന്ന് ഈ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് ഇതാകുന്ന വേകുന്ന വരെ കേട്ടോ. എന്നിട്ട് നമുക്ക് അത് ഉപയോഗിക്കാം. പിന്നെ ഇതിന് വേണമെങ്കിൽ ഒന്നും കൂടെ കടുക് പൊട്ടിക്കണം എന്നുള്ളവർക്ക് കടുക് പൊട്ടിക്കാം. ഞാൻ ആദ്യം ചെയ്തുകൊണ്ട് പിന്നെ ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. Okay, thank you. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you.